ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കു വേണ്ടി എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിൽ ഹൈബി ഈഡൻ എം പി സംഘടിപ്പിക്കുന്ന ഏയ് ഓട്ടോ പദ്ധതിയുടെ ഭാഗമായി വൈപ്പിൻ നിയോജക മണ്ഡലത്തിലെ ക്യാമ്പ് ഞാറക്കലിൽ K N Unnikrishnan M L A ഉദ്ഘാടനം ചെയ്തു. അഞ്ഞൂറോളം ഓട്ടോറിക്ഷ തൊഴിലാളികൾ ക്യാമ്പിൽ പങ്കെടുത്തു. ജീവിതശൈലി രോഗനിർണയവുമായി ബന്ധപ്പെട്ട രക്തപരിശോധനകൾ, നേത്രപരിശോധന, ദന്തപരിശോധന, E C G, P F T തുടങ്ങിയ സൗകര്യങ്ങൾ ക്യാമ്പിൽ ഉണ്ടായിരുന്നു. ബി പി സി എൽ കൊച്ചിയുടെ സി എസ് ആർ പിന്തുണയോടെ ഇടപ്പള്ളി ഫ്യൂച്ചറൈസ് ഹോസ്പിറ്റലുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് വേണ്ടി സംഘടിപ്പിക്കുന്ന പാർലമെന്റ് മണ്ഡലത്തിലെ രണ്ടാമത്തെ ക്യാമ്പാണ് ഞാറക്കലിൽ നടന്നതെന്ന് ഹൈബി ഈഡൻ എം പി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് vice president advocate L C George, Mulavukad panchayat president V S Akbar, Edavanakkad panchayat vice president V K Iqbal, Nayarambalam panchayat vice president Joby Varghese, Elankunnapuzha panchayat vice president K M Sinoj Kumar, Vypin block panchayat അംഗം അഗസ്റ്റിൻ മണ്ടോത്ത്, ഞാറക്കൽ പഞ്ചായത്ത് അംഗം എ പി ലാലു, ഞാറക്കൽ സഹകരണ bank president Tito Antony, B P C L chief manager Vineeth M Varghese, A I W C സംസ്ഥാന secretary Rasheed Thanath, Futurise Hospital managing director doctor Anwar Hussain, director doctor Ashna Aneesh, general manager M M Shiyas തുടങ്ങിയവർ പങ്കെടുത്തു.